ദേ കണ്ടോ, കോല കിടക്കുന്നുണ്ടോ? മാല പോലെ കോലയാ. എല്ലാവരും ഒന്ന് കോലാവല ഒഴുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കലക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒന്നും മലക്കാരെല്ലാം ഉണ്ട് ആറ്റിൽ. ഒരിച്ചിരി വെള്ളം വരവുണ്ട്. എന്നിട്ട് നമുക്ക് വലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നോക്കാം. സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മളിന്ന് ഇച്ചിരി താമസിച്ചു പോയി. നേരത്തെ ഇറങ്ങേണ്ടിയായിരുന്നു, ഉറങ്ങിപ്പോയി. നമ്മൾ വല ഒഴുക്കി ഒഴുക്കി ഏകദേശം ഇട്ടു. ബാക്കി കിടക്കുന്നേ ഉള്ളൂ. ഇച്ചിരി കയറ്റി ഒഴുക്കി. എന്നിട്ട് ഇത്രയും വല ബാലൻസ് കിടക്കുക. നോക്കാം വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അനക്കമൊന്നും കാണുന്നില്ല. ആ കോല ഓരോന്നോരോന്നൊക്കെ കുരുങ്ങുന്നുണ്ട്. നമ്മളിങ്ങനെ ഇതേണ്ട ഉണ്ടോ, കോല കുരുങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ ചപ്പിൻ്റെ അകത്തിലൊക്കെ ഇങ്ങനെ വെള്ളം കോരി ഒഴിച്ചൊഴിച്ച് പോകണം. കാരണം സൈഡിൽ നിൽക്കുന്ന മീൻ കുരുങ്ങണം. കണ്ടോ, കോല കുരുങ്ങുന്നുണ്ട്. ഇങ്ങനെ വെള്ളം കോരി ഒഴിച്ചൊഴിച്ച് പോകണം. ഈ പോച്ചയ്ക്കകത്തിലൊക്കെ കയറി നിൽക്കുന്ന പുറത്തോട്ട് ഓടത്തുള്ളൂ. കോല കുരുങ്ങുന്നുണ്ട്. കോല കോല കുരുങ്ങുന്നുണ്ട് അത്യാവശ്യം. പക്ഷേ ഇച്ചിരി കൂടെ നമ്മൾ ഒരു 5 മണി ആകുമ്പോൾ ഇറങ്ങേണ്ടിയായിരുന്നു. കോല ഒരെണ്ണം കുരുങ്ങി കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 2-3 എണ്ണം കൂടെ വന്നങ്ങ് കുരുങ്ങും. കാരണം ഇത് അനക്കം കണ്ടുകൊണ്ട് ഓടി ഓടി വരും. ബാക്കിയുള്ളത് അനങ്ങുന്ന അനക്കം കണ്ടുകൊണ്ട്. നമ്മൾ ഈ വല ഒരു ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റി ഒഴുക്കേണ്ടതായിരുന്നു. ഒത്തിരി വല അധികമാണ്. കുഴപ്പമില്ല.
കോല കുരുങ്ങുന്നുണ്ടോ? കോല കുരുങ്ങി നിറയുവാണ്. കോല കുരുങ്ങിയിട്ടുണ്ട് ശരിക്കും. അത്യാവശ്യം ഈ സൈഡിൽ നല്ലപോലെ കുരുങ്ങിയിട്ടുണ്ട്. നമുക്കിനിയപ്പം വല വലിക്കുമ്പോഴത്തേന് കാണിക്കാം മീനെ. ഓക്കെ, കളിക്കുന്നുണ്ടോ? പൊടിമീനും എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇത് ഞങ്ങൾ താറാവിന് കൊടുക്കാൻ വേണ്ടി എടുക്കുക പൊടിമീൻ. ഒരു താറാവുണ്ട് നമ്മുടെ വലയവാട്ടിയെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കും. കണ്ടോ കോല, അത് സൈസുള്ള കോലയാ കുരുങ്ങുന്ന കോല കിടക്കുന്നുണ്ടോ? ഊരിയെടുക്കാൻ ഇച്ചിരി പാടുള്ള മീൻ. ആ വായുടെ ഭാഗം ഊരി പോരുന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇത് കൂടുതലും ഇതിൻ്റെ പല്ല് കയറി <clears throat> വലയെ കുരുങ്ങിയ വലയില കുരുങ്ങുന്നത് കൂടുതൽ. നമ്മളിത് മൊത്തത്തിലങ്ങ് ഊരി ഊരി ഓരോന്നിനെ എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി സമയം പോകും. അതുകൊണ്ട് നമുക്ക് വലയങ്ങ് വലിച്ചേക്കാം, വലിച്ചെടുക്കാം, കരയ്ക്ക് പോയി എടുക്കാം. ദേ കണ്ടോ കോല കിടക്കുന്നുണ്ടോ? മാല പോലെ കോലയാ. നമുക്കിനി കരയ്ക്ക് പോയി എടുക്കാം. ഇത്രയും ഇവിടെ വെച്ച് നമുക്ക് ഊരാൻ പോയ വലിയ പാടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കോലായുണ്ട് കണ്ടോ.
കോല കയറുന്ന സൈഡിൽ ഒരനക്കം കണ്ടു കഴിഞ്ഞാൽ ആ കൂട്ടം മൊത്തം അതേ വന്ന് ഓടി കയറും. അങ്ങനെ കോലയുടെ പരിപാടി. ഇത് മൊരശ്, കോലയുടെ വേറൊരു ഐറ്റമാണ് മൊരസ്. രാവിലെ ആയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോല കണ്ടേനെ, വല നിറച്ചും കയറിയേനെ കോല. നടുക്കോട്ട് ആ സൈഡിലത്തെ അത് അത്ര ഇല്ല, കൂടുതലും സൈഡിൽ കൂടാ കോല മീൻ കയറി പോകുന്നത്. ഉണ്ടോ കണ്ടോ, നല്ല വലിയ കോലയാണ് കിടക്കുന്നത്, നല്ല സൈസ് കോല കണ്ടോ, മുഴുത്ത കോല. നമുക്ക് ചത്തു ആദ്യമേ കുരുങ്ങിയ മീനൊക്കെ കുറച്ച് കുരുങ്ങി കുറേ കിടന്നു കഴിയുമ്പോഴത്തേക്കിന് ചത്തു പോകും. ഏകദേശം നമ്മൾ ആറിൻ്റെ പകുതിയാകാറായി. എന്നപോലെ ഇതിൻ്റെ അകത്ത് കോലായും മുരശും പൊടിമീൻ ഐറ്റങ്ങൾ കുരുങ്ങത്തുള്ളൂ. ഇങ്ങോട്ട് കുറവാണ്. അത്രയും ഭാഗത്തുള്ളതേ ഉള്ളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോന്ന് കിട്ടും. ഏറ്റവും വെള്ളത്തിന് മേളിൽ കൂടെ പൊങ്ങി കിടക്കുന്ന മീനാണ്, അതാണ് ഈ ഇത്രയും പൊങ്ങടുപ്പിച്ചിട്ടേക്കുന്നത്. പൊങ്ങടുപ്പിച്ച് ഇടുന്ന പോലെയൊക്കെ കോല കിട്ടത്തുള്ളൂ. കണ്ടോ ഈ ഒരു കോലയുടെ സൈസ് കണ്ടോ, മുതല സൈസ്, മുതലയുടെ കൂട്ടിയിരിക്കുന്ന സൈറ്റ് കണ്ടോ. ഒഴുക്കിൻ്റെ അനുസരിച്ച് ഒഴുക്ക് കൂടുന്നിടത്തും കുറയുന്നിടത്തും വല വളഞ്ഞും പൊളഞ്ഞും ഒക്കെ കിടക്കും. കറക്റ്റ് ലെവലിലിങ്ങ് പോരാൻ വലിയ പാടാണ്.
എന്നാലും നമ്മുടെ കോല പരിപാടി അവസാനിച്ചു. ഇനിയിപ്പം അടുത്തത് കരയ്ക്ക് ചെന്നിട്ട് വേണം എല്ലാം കുടഞ്ഞ് റെഡിയാക്കി വെക്കാൻ കേട്ടോ. ഇപ്പം നമ്മൾ വീടിൻ്റെ അവിടോട്ട് പോവുക. വേറെ നല്ല കലങ്ങി മറിഞ്ഞ്. നമ്മളിനി അടുത്തത് ഈ മീനെ എല്ലാം വലയ്ക്കകത്ത് നിന്ന് ഊരണം. ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടി ആയതുകൊണ്ടാണ് നമ്മൾ മീനെ ഊരാതെ തന്നെ വലയിങ്ങ് വലിച്ചെടുത്തത്. അല്ലെങ്കിൽ അങ്ങ് ചെല്ലും ഒഴുകി ഒഴുകി. നമ്മുടെ കോല പിടുത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ വലയെല്ലാം കുടഞ്ഞ് ഫുള്ള് കുടഞ്ഞ് നമുക്ക് കിട്ടിയ കോല കണ്ടോ, ഏകദേശം ഒരു 1.5 കിലോ കോല അടുത്തുണ്ട്. നമ്മൾ ഇച്ചിരി താമസിച്ച് പോയതുകൊണ്ടല്ലേ, അത് നല്ല രീതിയിൽ മീൻ കിട്ടി. കണ്ടോ?